എല്ലാവർക്കും തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് അടിച്ചവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ കമൻറ്റ് കമൻറ്റിൽ കൂടെ സംസാരിക്കുമ്പോഴും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടുമ്പോഴൊക്കെ നല്ല സന്തോഷമുണ്ട്. എൻ്റെ ചെറിയൊരു ചാനലാണ്, കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു ഓരോരോ വീഡിയോകൾ ഇടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട് ഇതുങ്ങൾ തമ്മിൽ അടിയാണ് അടിയാണ് അടിയാണെന്ന്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് അടികൂടി കൂടുന്നതല്ല, ഇത് മറ്റ് ചില ചില ചെറിയ ഇതേപോലത്തെയുള്ള എലികളെയൊക്കെ വേട്ടയാടി പിടിക്കാനുള്ള ഒരു ട്രെയിനിങ് പോലെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇത് അടിപിടി കൂടുന്നതല്ല എന്നൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി. ഞാൻ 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 വിചാരിച്ചത് നിങ്ങൾ തമ്മിലുള്ള അടിപിടിയാണ് കളിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ പതിവ് പോലെ ഇത് വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു അക്രമ സ്വഭാവം പോലെയാണ് ഇത് കാണുന്നത്. പക്ഷെ നല്ല രസമാണ് ഇതിൻ്റെ അടിപിടി കൂടുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ രസമുണ്ട്. പിന്നെ വികൃതിയാണ്, അടിപിടിയല്ല വികൃതിയാണ്. പിന്നെ വീഡിയോയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ചെയ്ത എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്കും പെങ്ങന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോഴാണ് ഞാൻ കുറച്ച് എൻഗേജ്ഡ് ആയത്. അതിൻ്റെ അടി കാണുമ്പോൾ തന്നെ രസമുണ്ട്, എൻഗേജ്ഡ് ആയത്. പക്ഷെ നല്ല വൃത്തിയുള്ളത് എനിക്ക് തോന്നുന്നു മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും വൃത്തിയുള്ള ഒരു ഒരു അതായത് വീട്ടിൽ വളർത്തുന്നതിൽ ഏറ്റവും വൃത്തിയുള്ള ഒരു മൃഗം എന്ന രീതിയിൽ ഈ പൂച്ചകളെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഇത് സ്വയം നക്കി തുടച്ച് വൃത്തിയാക്കുകയും അതേപോലെ ഇതിൻ്റെ ഭാഗത്ത് എവിടെ ഒരു ചെളിയോ കാര്യങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. ഒരു വീട്ടിലുള്ള ചെടി പൂച്ച പൂച്ചയുടെ മുഖത്ത് ഒരു ചെളിയോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല. പിന്നെ പിന്നെ രോമ വളർച്ച കൂടണമെങ്കിൽ ഇതിന് മീൻ, മുട്ട, പാല് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ രോമ വളർച്ച കൂടാനുള്ള ചാൻസ് ഉണ്ടെന്ന് എന്നോടിങ്ങനെ ഒരാൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം കുറേ ആൾക്കാർ ലൈക്ക് അടിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ പറയണ്ടേ, ഞാൻ ഹാപ്പിയിലാണ് ഉള്ളത് കേട്ടോ. പിന്നെ ചെറിയ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എത്രയും പെട്ടെന്നൊരു ഫൈവ് ഹൺഡ്രഡ് ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബ് ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനി വീണ്ടും ഉണ്ടാകുക. പിന്നെ ഈ പൂച്ചയ്ക്ക് കൊടുക്കുന്ന ഇത് മറ്റേ ഫുഡ്, ഏറ്റവും ബെസ്റ്റ് ഫുഡിൻ്റെ പേരെന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ വീട്ടിലുള്ള പൂച്ചകളുടെ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എനിക്കൊന്ന് കമൻറ്റിൽ കൂടെ അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, അങ്ങനെ അയക്കാൻ പറ്റും അയക്കാൻ പറ്റില്ല അല്ലേ, യൂട്യൂബിൽ അയക്കാൻ പറ്റില്ല. ആ സോറി, അയക്കാൻ പറ്റില്ല, സോറി. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ വീട്ടിലെ പൂച്ചകളുടെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെറുതാണ്. ഇനി വേറെ ഒരു ലവ് ബേഡ്സിനെ മേടിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ അതാ വീടുന്ന അതാ നല്ല അടി.
ഈ ഇടയ്ക്ക് ഇവന്മാർ അടിപിടി കൂടുമ്പം ഇത് ഇതാവും, സ്ട്രോങ് ആവും. പിന്നെ കരച്ചിലും മൂളിച്ചൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ഞാനത് ഇന്ന് ഞാൻ എടുത്തിട്ട് ഞാൻ അയച്ച് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇവന്മാർ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പാവം തോന്നിപ്പോകും. എന്ത് ഭംഗിയായിട്ടാണ് ഇവർ കിടക്കുന്നതെന്ന് അറിയാമോ? ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയട്ടെ, നമുക്ക് തന്നെ ഒരു ഇതായി പോകും, ഒരു വിഷമം തോന്നിപ്പോവും. അത്രയും സ്നേഹത്തോടാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നതൊക്കെ. എൻ്റെ തള്ളപ്പൂച്ച അവിടെ ഇവിടെ ഉണ്ട്. ഞാനതിൻ്റെ വീഡിയോസും കൂടെ ഞാൻ അതിൻ്റെ ഇത് കാണാം, അതിൻ്റെ ഇത് എടുത്ത് ഇട്ട് തരാം കേട്ടോ. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയാം. ഇവിടെ നല്ല മഴയാണ്. ഇവന്മാരെ കൂടുതൽ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.